പ്രീതിയുടെയും ആകാശിന്റെയും ജാതകത്തില് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ ജ്യോത്സ്യൻ വീണ്ടും മനോരമയെ വിളിക്കുന്നുണ്ട്. മനോരമയോട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, എത്രയും വേഗം എനിക്ക് ആ പൈസ തരണം, അല്ലെങ്കിൽ സത്യങ്ങളെല്ലാം ഞാൻ വിളിച്ചു പറയുമെന്ന്. ഇത് കേൾക്കുന്ന മനോരമ പേടിച്ച് ആ പൈസ കൊടുക്കാനായിട്ട് പോകുന്നു. ഇതേ സമയം ശ്രുതി കാണുന്നുണ്ട് മനോരമ ആർക്കോ പൈസ കൊടുക്കുന്നത്. ഒരു ബസ്സിന്റെ മറവിലായിരിക്കും അയാൾ നിൽക്കുന്നേ. മനോരമയെ മാത്രമായിരിക്കും ശ്രുതി കാണുന്നത്. ഇത് കാണുന്ന ശ്രുതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ആർക്കായിരിക്കും അമ്മ ഈ പൈസ കൊടുക്കുന്നേ? മനോരമയാണെങ്കിൽ ജോത്സ്യന്റെ അടുത്ത് പറയുന്നുണ്ട്, ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വിളിച്ചാല് ഞാൻ പൈസ തരില്ല. എന്നാ വീട്ടിലോട്ടെത്തുന്ന ശ്രുതി ഇതെല്ലാം ആലോചിക്കുകയാണ്. ആർക്കായിരിക്കും പൈസ കൊടുത്തിരിക്കുക, എന്തായിരിക്കും ആവശ്യം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നാ ശ്രുതി തന്നെ പറയുന്നുണ്ട്, എന്തായാലും അശ്വിൻ സാർ വരുമ്പോ ഇക്കാര്യം പറയാം. എന്നാ അശ്വിൻ സാറ് ചോദിച്ചോളും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അങ്ങനെ ഇരിക്കെയായിരിക്കും അശ്വിൻ വരുന്നത്. അങ്ങനെ ബാഗിൽ നിന്ന് ഒരു നാൽപ്പത്തയ്യായിരം രൂപ ശ്രുതി അശ്വിന് നേരെ നീട്ടുന്നുണ്ട്. ശ്രുതിയുടെ അച്ഛന്റെ ഓപ്പറേഷനായിട്ട് ഏകദേശം പത്ത് ലക്ഷം രൂപയോളം ചെലവാക്കിയിട്ടുണ്ട് അശ്വിൻ. അതിനായിരിക്കും കുറച്ച് കുറച്ചായിട്ട് പൈസ കൊടുത്ത് വീട്ടുന്നത്. അതിലേക്കുള്ള ആദ്യത്തെ പൈസയാണ് ഈ നാൽപ്പത്തയ്യായിരം രൂപ. അത് നിങ്ങൾ വാങ്ങിക്കുക എന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, വേണ്ട, അത് നിന്റെ കയ്യിൽ തന്നെ വെക്ക്, അത് വേണ്ട, കടങ്ങളൊക്കെ കുറച്ച് കുറച്ചായി വീട്ടുന്നതാ നല്ലത്, ഇപ്പൊ നിങ്ങളിത് വാങ്ങിക്കുക. ഇപ്പൊ ഇതിലെ നാൽപ്പത്തി അയ്യായിരം രൂപയുണ്ട്. അറുപത്തയ്യായിരം രൂപയാ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഞാൻ ജോലി ചെയ്തുണ്ടാക്കിയ പൈസയാ. നാൽപ്പത്തയ്യായിരം നിങ്ങൾക്ക്, പതിനയ്യായിരം എൻ്റെ വീട്ടിൽ കൊടുത്തു. അയ്യായിരം എൻ്റെ ആവശ്യത്തിന് എൻ്റെ കയ്യിലിരുന്നോട്ടെ എന്ന് കരുതി ഞാൻ കയ്യിൽ വെച്ചിരിക്കുക. ഇനി ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുൻപേ നിങ്ങൾക്ക് തന്നു തീർക്കും. പിന്നെ കടലമിഠായി, ഇതിനുള്ള പലിശയൊന്നും ഞാൻ തരില്ല കേട്ടോ. നിങ്ങൾ എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നേ എന്നെ ഇവിടെ കിടത്തി ആകെ കൂടെ ബുദ്ധിമുട്ടിക്കല്ലേ, അത് ആ കണക്കിലോട്ട് അങ്ങ് കൂട്ടിയാൽ മതി. അതിന് ഞാൻ നിന്റെ അടുത്ത് പലിശയോ മുതലോ ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ, പിന്നെന്തിനാ നീ എനിക്ക് പൈസ തരുന്നേ? എന്തായാലും നിങ്ങളിത് വാങ്ങിക്കുക. അങ്ങനെ കയ്യിൽ വെച്ചങ്ങ് കൊടുക്കാണ്. പിന്നീടായിട്ട് പറയുന്നുണ്ട്, അല്ല അമ്മ ഇന്ന് ആർക്കോ പൈസ കൊടുക്കുന്നുണ്ടായിരുന്നു, ആർക്കാണെന്നൊന്ന് ചോദിച്ചു നോക്കേ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അമ്മായി പല ആൾക്കാർക്ക് പൈസ കൊടുക്കും, അതൊന്നും നീ ശ്രദ്ധിക്കണ്ട, അതൊന്നും നിന്റെ കാര്യമല്ല. ഷോ, ഇത് വലിയ കഷ്ടമായല്ലോ, ഞാൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ. എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നാ ഞാൻ ചോദിക്കാൻ പറഞ്ഞേ, അല്ലാതെ വേറൊന്നുമല്ല. അത് നീ അറിയണ്ടെന്ന് പറഞ്ഞില്ലേ? അല്ല, നീ നേരത്തെ പറഞ്ഞല്ലോ നിനക്ക് ഈ വീട്ടിൽ നിന്ന് എത്രയും വേഗം പോണോന്ന്. അതെ, എത്രയും വേഗം എനിക്ക് ഇവിടുന്ന് പോയാൽ മതിയെന്നാ. ഈ ജയിലിൽ കിടന്നിട്ടേ ഞാൻ ആകെ ശ്വാസം മുട്ടുക. എത്രയും വേഗം എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോണം. നിങ്ങൾ പറഞ്ഞ പോലെ ആറ് മാസം ഇവിടെ നിൽക്കുക, അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പാട് നോക്കി പോവും. ഇതും പറഞ്ഞ് ദേഷ്യപ്പെട്ട് നമ്മുടെ ശ്രുതി പുറത്തോട്ട് പോവാണ്.
പുറത്തുപോയി അശ്വിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ വീട്ടിലെ ഏറ്റവും ദേഷ്യമുള്ളത് അശ്വിൻ സാറിനാ. അഞ്ജലി ചേച്ചിയുടെ നേരെ ഓപ്പോസിറ്റാ ഈ അശ്വിൻ സാറ്. അങ്ങനെ തനിയെ നിന്ന് ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും മനോരമയും ശ്യാമും സംസാരിക്കുന്നത് ശ്രുതി കാണുന്നത്. ഈ സമയത്ത് ശ്യാമിന്റെ അടുത്ത് മനോരമ പറയുന്നുണ്ട്, നീയേ ഇങ്ങനെ നടന്നോ, ഇപ്പൊ ഉണ്ടല്ലോ പഴയ പോലെയൊന്നും അല്ല. ശ്രുതിയും അശ്വിനും തമ്മിലേ ഇപ്പൊ അടുക്കുന്നുണ്ട്. അതെ, എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നേ. ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഞാൻ കരുതിയത് അവര് തമ്മില് അത്ര വേഗമൊന്നും ഇഷ്ടത്തിലാവില്ല എന്നാ. ഇപ്പൊ അവരുടെ പെരുമാറ്റം കാണുമ്പോ അവര് വല്ലാണ്ട് അടുക്കുന്നുണ്ടോന്ന് എനിക്ക് തോന്നുക. അതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പ്ലാനൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. നീ എന്ത് പ്ലാൻ കണ്ടെത്തിയെന്നാ? നീ പറയാന്നല്ലാതെ ഒന്നും പ്രവർത്തിക്കുന്നില്ലല്ലോ. ഇത് അങ്ങനെയല്ല അമ്മായി, ഇത് ഞാൻ എന്തായാലും പ്രവർത്തിക്കും. ഇതിപ്പോ അവൾക്ക് എത്രമാത്രം എന്നോട് ദേഷ്യമുണ്ടോ അതിനനുസരിച്ച് അവനോട് ഇഷ്ടം കൂടി വരിക. ഇവര് രണ്ടുപേരും സംസാരിക്കുന്നത് ശ്രുതിക്കങ്ങ് കേൾക്കാൻ പറ്റുന്നില്ല. എന്താ ഇവനിങ്ങനെ സംസാരിക്കുന്നേ? അല്ലെങ്കില് മുത്തശ്ശിയോ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാ കമാന്നൊരക്ഷരം മിണ്ടാതിരിക്കുന്ന ആളല്ലേ, ഇതിപ്പോ അമ്മായിയോട് നല്ലപോലെ സംസാരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് ശ്യാം ശ്രുതിയെ കാണുകയാണ്. അങ്ങനെ കാണാത്ത ഭാവത്തില് അത് മനോരമയോട് പറയുന്നുണ്ട്, ശ്രുതി നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. ഇത് കേൾക്കുന്ന മനോരമയൊന്ന് ഞെട്ടുന്നുണ്ട്. രണ്ടുപേരും കൂടി വല്ലാണ്ടങ്ങ് നാടകം കളിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ചെവിയും പൊത്തി ശ്യാം അവിടെ നിന്ന് പോരുന്നുണ്ട്. എനിക്കൊന്നും കേൾക്കണ്ട, ആര് പറയുന്നു എനിക്ക് കേൾക്കണ്ട. എന്റെ ഓർമ്മ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ട് ഞാൻ അഞ്ജലിയെ മറന്നിട്ടൊന്നുമില്ല. അഞ്ജലി എന്റെ ജീവനാ, എന്റെ ജീവന്റെ ജീവൻ. അവളെ എന്താ വിളിക്കണ്ടേന്നും അവളെ എങ്ങനെയാ സ്നേഹിക്കണ്ടേന്നും എനിക്ക് നന്നായിട്ട് അറിയാം. അതൊന്നും അമ്മ എൻ്റെ അടുത്ത് പറയണ്ട എന്നൊക്കെ പറഞ്ഞ് ശ്യാം അവിടെ നിന്ന് പോവാണ്. എന്നാ മനോരമ ചിന്തിക്കുന്നുണ്ട്, ഇവനെ പഠിച്ച കള്ളനാ, ഞാൻ വിചാരിച്ച പോലെയൊന്നുമല്ല. അതുകൊണ്ടേ നമ്മളൊന്ന് ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതാ എന്നൊക്കെ പറഞ്ഞ് മനോരമ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് ശ്രുതിക്കൊന്നും മനസ്സിലാവുന്നില്ല. ശ്രുതി അങ്ങനെ റൂമിലോട്ട് ചെല്ലാണ്. റൂമിൽ ചെല്ലുന്ന സമയത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അശ്വിൻ അങ്ങ് വയ്യാതെ കിടന്നിട്ടുണ്ടായിരിക്കും. എടുത്തു തന്നെ ലാപ്പൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് കാണുന്ന ശ്രുതി പറയുന്നുണ്ട്, ഇത്രയും ക്ഷീണാണെങ്കിൽ എന്തിനാ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നേ? ഇനി ഇതൊക്കെ ഞാൻ തന്നെ എടുത്തു വെക്കണ്ടേ? അങ്ങനെ ലാപ്പൊക്കെ എടുത്തു വെക്കാണ്. ബാഗിൽ വെക്കുന്ന സമയത്ത് ഡയറി കാണുന്നുണ്ട്. മുൻപ് നമ്മുടെ ശ്രുതി ഇതേ ഡയറി വായിച്ചതാണ്. മുൻപത്തെ ഒരു കാമുകിയെ കുറിച്ചായിരിക്കും ആ ഡയറിയിൽ അശ്വിൻ എഴുതി കാണുക. അത് കുറച്ചൊക്കെ വായിച്ചിട്ടുണ്ട്. പിന്നീടായിട്ട് ബാക്കി വായിക്കാന്ന് കരുതിയിട്ട് ഡയറി എടുക്കാണ്. ഡയറി തുറക്കാൻ നേരത്തായിരിക്കും അശ്വിൻ എണീക്കുന്നത്. ഇത് കാണുന്നതും ശ്രുതി ആ ഡയറി നിലത്തോട്ടങ്ങ് ഇടുന്നുണ്ട്. അങ്ങനെ അശ്വിൻ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താടി ഉറക്കൊന്നുമില്ലേ? ആ ലൈറ്റ് ഓഫ് ചെയ്ത് വന്ന് കിടക്ക്. വേണേലേ എണീറ്റ് പോയി ഓഫ് ചെയ്യേ, ഞാൻ നിങ്ങളുടെ വേലക്കാരിയൊന്നുമല്ല, എനിക്ക് ഓഫ് ചെയ്യാനൊന്നും വയ്യ.
അശ്വിനാണെങ്കിൽ നേരെ പോകുന്നത് ബാത്റൂമിലോട്ടായിരിക്കും. ബാത്റൂമിൽ കയറുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഡയറി എടുത്ത് ബാഗിൽ വെക്കുന്നുണ്ട്. ഈ ഡയറി ഞാൻ എടുത്തെന്നറിഞ്ഞാലേ എൻ്റെ തലയ്ക്ക് ഒരു സ്വൈര്യം തരില്ല. അങ്ങനെ വേഗം ബാഗിൽ വെക്കുക. എന്നാ കുറേ നേരം കഴിഞ്ഞിട്ടും അശ്വിൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്നില്ല. എന്നാ ശ്രുതി ഇങ്ങനെ നോക്കുന്നുണ്ട്. കുറേ നേരം കഴിയുമ്പോൾ ശ്രുതി ആലോചിക്കുന്നുണ്ട്, ഇനി ബാത്റൂമിൽ ഇരുന്നെങ്ങാനും ഉറങ്ങിയോ, അല്ല ഇനി അവിടെ എങ്ങാനും തല കറങ്ങി വീണിട്ടുണ്ടായിരിക്കോ. കുറേ നേരമൊക്കെ നോക്കിക്കഴിയുമ്പോൾ ശ്രുതി വിളിക്കുന്നുണ്ട്, അശ്വിൻ സാറേ എന്താ പുറത്തോട്ട് വരാത്തേ എന്ന്. അപ്പോഴും വരുന്നില്ല. വിളിക്കാനായിട്ട് ചെല്ലുന്ന സമയത്തായിരിക്കും ഡോറും തുറന്ന് വരുന്നത്. വയറ്റിലൊക്കെ കൈവച്ചിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. ലൂസ് മോഷൻ ആയിരിക്കും അശ്വിന്. അങ്ങനെ വന്ന് കട്ടിലിരിക്കുകയാണ്. എന്തു പറ്റി വയ്യാത്ത പോലെ? എനിക്ക് തീരെ വയ്യ. അപ്പൊ തന്നെ ഓടുന്നുണ്ട് വീണ്ടും ബാത്റൂമിലോട്ട്. അത് കഴിഞ്ഞ് വീണ്ടും വരുന്നു, വീണ്ടും പോകുന്നു. നിങ്ങൾ എന്താ കഴിച്ചേ? എന്തു പറ്റി വയറിന്? ഞാനൊന്നും കഴിച്ചിട്ടില്ല. നീ ഇന്ന് രാവിലെ എനിക്ക് പായസം തന്നൂലോ, നിന്റെ ചേച്ചി എക്സാമിന് പാസ്സായെന്നും പറഞ്ഞ്. അത് കഴിച്ചപ്പോ തുടങ്ങിയതാ. എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ പറയുന്നേ? അത് രാവിലെ കഴിച്ചതാ. രാവിലെ നിങ്ങൾ ഓഫീസിൽ പോയി വർക്കും ചെയ്ത് തിരികെ എത്തി. എന്നിട്ട് ഇപ്പോഴാണോ ആ പായസം കഴിച്ചതിന്റെ വയ്യായി വരുന്നേ? വെറുതെ നിങ്ങൾ അതും ഇതൊന്നും പറയണ്ട. വയ്യെങ്കിലും ആ വായ അടക്കി വെക്കില്ലല്ലോ. നിങ്ങളെ പോലെ തന്നെയാ ഞാനും ആ പായസം കുടിച്ചു. ഈ വീട്ടിലെ ശ്യാമല്ലാത്ത എല്ലാവരും ആ പായസം കുടിച്ചതാ. എന്നിട്ട് അവർക്കൊന്നും ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞാൻ പോയിട്ടെ അയമോദകം തിളപ്പിച്ചു കൊണ്ടുവരാം, അപ്പോ നല്ല ആശ്വാസം ഉണ്ടായിരിക്കും എന്നും പറഞ്ഞ് അടുക്കളയിലോട്ട് പോവാണ്. അതൊക്കെ ഉണ്ടാക്കി തിരികെ വരുന്ന സമയത്ത് ആകാശാണെങ്കിൽ അവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരിക്കും. എന്താ കുട്ടി ബോസേ ഉറക്കൊന്നുമില്ലേ എന്ന് ആകാശിനോട് ചോദിക്കുന്നുണ്ട്. അതും ചോദിച്ചുകൊണ്ട് ശ്രുതി അങ്ങനെ റൂമിലോട്ട് ചെല്ലാണ്. ഈ വെള്ളം കൊടുക്കുന്ന സമയത്ത് ആദ്യമൊന്നും ആശയം കുടിക്കാന് കൂട്ടാക്കുന്നില്ല, നിർബന്ധിപ്പിച്ച് കുടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് വെള്ളം കുടിച്ച് അവിടെ വെക്കും, വേഗം ബാത്റൂമിലോട്ട് പോവും. അങ്ങനെ വീണ്ടും വന്ന് കിടക്കുമ്പോ ആകെ കൂടെ സങ്കടമായിരിക്കും നമ്മുടെ ശ്രുതിക്ക്. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, ഞാനേ ഒരൊറ്റമൂലി ഉണ്ടാക്കി കൊണ്ടുവരാം. വേണ്ട, നീ ഒന്നും ഉണ്ടാക്കണ്ട, ഇനി അത് കഴിച്ചിട്ടേ എനിക്ക് വയ്യ. ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ചതൊന്നുമല്ല, എനിക്ക് എൻ്റെ അമ്മ പണ്ട് തൊട്ടേ തരാറുള്ളതാ. ഇതുപോലെ വയ്യായി വരുമ്പോ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാം. അങ്ങനെ അത് ഉണ്ടാക്കാനായിട്ട് ശ്രുതി വീണ്ടും പോകുന്നുണ്ട്. ആ സമയത്തൊക്കെ തീരെ വയ്യാതെയായിരിക്കും നമ്മുടെ അശ്വിൻ കിടക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് വരുന്ന സമയത്ത് വീണ്ടും അശ്വിൻ ബാത്റൂമിലോട്ട് ഓടുകയാണ്. ആകെ തളർന്ന് ശ്രുതിയുടെ മേലോട്ടങ്ങ് ചായുന്നുണ്ട്. പതിയെ ശ്രുതി ബെഡിൽ കൊണ്ടേ ഇരുത്താണ്. അതിനുശേഷം മരുന്ന് കൊടുക്കുന്നുണ്ട്. വേണ്ട, നിന്റെ മരുന്നൊന്നും എനിക്ക് വേണ്ട, അങ്ങനെ പറയല്ലേ, ഇത് കഴിച്ചാലേ മാറൂ. അങ്ങനെ ഭസ്മൊക്കെ തൊട്ടു കൊടുക്കുകയാണ്. അതിനുശേഷം മരുന്നും കൊടുക്കുന്നുണ്ട്. സത്യം പറ, നീ ആ പായസത്തിലെ എന്താ കലക്കിയിരുന്നേ? ഓ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാനൊന്നും കലക്കിയിട്ടില്ല. എന്ത് പറഞ്ഞാൽ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നേ? നിങ്ങൾ ഈ മരുന്ന് ബാക്കി കൂടെ കഴിക്ക്. എനിക്ക് വേണ്ട. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു റൂമിനുള്ളില് ചെകുത്താനും ദൈവവും കുടുങ്ങി. എന്നും അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണണം. അതിലൊരാൾക്ക് എന്തെങ്കിലും വയ്യായി വന്നു കഴിഞ്ഞാൽ മറ്റാളെ സഹായിക്കില്ലേ?
അതുപോലെ തന്നെയാ ഇതും. നിങ്ങളിത് കഴിക്ക്. അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഫാൻ ഇട്ടിട്ടും വല്ലാണ്ടങ്ങ് വേർക്കാണ്. ഷോള് കൊണ്ട് അതൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാണ്. പിന്നീടായിട്ട് അശ്വിൻ പറയുന്നുണ്ട്, എന്നാലും നീ സമ്മതിച്ചല്ലോ. എന്ത്? അല്ല, നീ ചെകുത്താനാണെന്ന്. ഓ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ആകെ ദേഷ്യത്തിലായിരിക്കും. മര്യാദയ്ക്ക് കിടന്നുറങ്ങ്. അങ്ങനെ അശ്വിൻ കിടക്കാണ്. ആ മരുന്നൊക്കെ കഴിച്ച് അശ്വിന് നല്ല കുറവുണ്ടായിരിക്കും. സുഖമായിട്ട് ഉറങ്ങുന്നവരെ ശ്രുതി എടുത്തു തന്നെ ഇരിക്കുന്നു. ശ്രുതിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ടായിരിക്കും കേട്ടോ, അശ്വിന് വയ്യാത്ത കാരണം.